പ്രിയപ്പെട്ടവരെ, പി എം ശ്രീയിലെ പൊളിറ്റിക്കൽ സസ്പെൻസ് ഇപ്പോഴും തുടരുകയാണ്. മന്ത്രിസഭയിൽ നിന്ന് വിട്ടുനിൽക്കുമോ, മന്ത്രിമാരെ പിൻവലിക്കുമോ, കടുത്ത നടപടികളില്ലാതെ വിയോജനക്കുറിപ്പിൽ ഈ മന്ത്രിസഭയിൽ കാര്യങ്ങൾ വിശദീകരിക്കാൻ ശ്രമിക്കുമോ? എന്താണ് ഇനി സംഭവിക്കാൻ സാധ്യതയുള്ളത്? സി പി എമ്മിന്റെ നിർണായകമായ എക്സിക്യൂട്ടീവ് ആലപ്പുഴയിലും സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അടിയന്തര സെക്രട്ടേറിയറ്റ് തിരുവനന്തപുരത്തുമുണ്ട്. പി എം ശ്രീയിൽ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് cpi. ആശയപരമായും രാഷ്ട്രീയമായും ശരിയായ തീരുമാനമെടുക്കുമെന്ന് cpi സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ആലപ്പുഴയിൽ പറഞ്ഞു. എക്സിക്യൂട്ടീവ് യോഗത്തിൽ വിശദമായി ചർച്ച ചെയ്യും. മുഖ്യമന്ത്രി ഫോണിൽ വിളിച്ചെന്ന വാർത്തകളും ബിനോയ് വിശ്വം നിഷേധിച്ചു. ചർച്ചയുടെ വാതിൽ തുറന്നു കിടക്കുന്നുവെന്നും ബിനോയ് വിശ്വം പറഞ്ഞിട്ടുണ്ട്. ബിനോയ് വിശ്വം അല്പസമയം മുമ്പ് നമ്മളോട് പറഞ്ഞത് ഒരിക്കൽ കൂടി നമുക്കൊന്ന് കേട്ടുവരാം.
സി പി ഐയുടെ കമ്മിറ്റി കൂടാൻ പോകുന്നു. ആ കമ്മിറ്റി ആശയപരമായും രാഷ്ട്രീയമായും ഏറ്റവും ശരിയായ തീരുമാനം കൈക്കൊള്ളും. ചർച്ചയുടെ എല്ലാ വാതിലും എൽ ഡി എഫിൽ എപ്പോഴും ഉണ്ടാകും, അത് തുറന്നു കിടക്കും. L D F L D F ആണ്. ആശയ അടിത്തറയുണ്ട്, രാഷ്ട്രീയ അടിത്തറയുണ്ട്. അതുകൊണ്ട് പരസ്പര ബന്ധങ്ങളുണ്ട്, ചർച്ചകളുണ്ടാകും.
ചർച്ചകളുണ്ടാകും എന്ന് തന്നെ പറയുന്നു. അനുനയ നീക്കത്തിനാണോ എന്നുള്ളതാണ് അറിയേണ്ടത്. നിർണായകമായ cpi എക്സിക്യൂട്ടീവ് അല്പസമയത്തിനകം ആലപ്പുഴയിൽ ചേരും. അതേസമയം സർക്കാർ തീരുമാനം അംഗീകരിച്ചാൽ, അതായത് പി എം ശ്രീയിൽ ഒപ്പുവെച്ചത് അംഗീകരിച്ചു കഴിഞ്ഞാൽ പാർട്ടി സമ്മേളനത്തിലെ രാഷ്ട്രീയ റിപ്പോർട്ട് തിരുത്തേണ്ടി വരും എന്നതാണ് cpi നേരിടുന്ന ആശയവും രാഷ്ട്രീയവുമായ പ്രതിസന്ധി. cpi എക്സിക്യൂട്ടീവിന്റെ തീരുമാനം എന്താകുമെന്ന് തന്നെയാണ് ഉറ്റുനോക്കുന്നത്. കടുത്ത തീരുമാനത്തിലേക്ക് cpi പോകുമോ എന്നുള്ളതാണ് ചോദ്യം. ഒന്നുകിൽ മന്ത്രിസഭയിൽ നിന്ന് വിട്ടുനിൽക്കുക, ഇല്ലെങ്കിൽ മന്ത്രിസഭയിൽ നിന്ന് മന്ത്രിമാരെ പിൻവലിക്കുക, അതായത് രാജി. അതിനുള്ള സാധ്യത വളരെ വിരളമാണ് ഈ ഘട്ടത്തിലും. അതല്ലെങ്കിൽ മന്ത്രിസഭയിൽ വിയോജനക്കുറിപ്പ് അറിയിക്കുക, ശക്തമായി തന്നെ അടുത്ത ബുധനാഴ്ച നടക്കുന്ന മന്ത്രിസഭാ യോഗത്തിൽ ആഞ്ഞടിക്കുക, അതിനുശേഷം അത് മാധ്യമങ്ങളോട് തുറന്നു പറയുക. ഇക്കാര്യവും അതൃപ്തിയും അറിയിച്ചിട്ടുണ്ട്. ഈ തീരുമാനം, ഈ പാപഭാരത്തിൽ ഞങ്ങൾക്ക് പങ്കില്ല, അഥവാ ഈ രക്തത്തിൽ ഞങ്ങൾക്ക് പങ്കില്ല എന്നതായിരിക്കും സി പി I ആവർത്തിച്ച് വ്യക്തമാക്കാൻ ആഗ്രഹിക്കുക. ടി വി പ്രസാദും ശരത്തും റഹീസ് റഷീദും ചേരുന്നുണ്ട് ആലപ്പുഴയിൽ നിന്നും കൂടുതൽ വിവരങ്ങളുമായി. ശരത്ത്, ബിനോയ് പറഞ്ഞത് രാഷ്ട്രീയമായും ആശയപരമായും ശരിയായ തീരുമാനമെടുക്കും എന്നാണ്. അതിന്റെ സൂചന ഈ നിലപാടിൽ നിന്ന് പിന്നോട്ടില്ല എന്ന് തന്നെയല്ലേ? പക്ഷെ അപ്പോഴും രാഷ്ട്രീയമായി ശരിയായ തീരുമാനമുണ്ടാകണമെന്ന് പറയുന്നത് ഇടതുമുന്നണി വിട്ടില്ല. ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് മന്ത്രിമാരെ പിൻവലിച്ച അങ്ങനെയൊരു രാഷ്ട്രീയാഘാതം ഇടതുമുന്നണിക്ക് കൊടുക്കാനില്ല, അങ്ങനെ വ്യാഖ്യാനിക്കാൻ കഴിയുമോ? പക്ഷേ ഇതെങ്ങനെ പൊരുത്തപ്പെട്ടു പോകും? എങ്ങനെയാണത് സാധ്യമാവുക ശരത്?
അരുൺകുമാർ, അത് തന്നെയാണ്. അതായത് ബിനോയ് വിശ്വം പ്രതികരിച്ചിട്ടുള്ളത് രാഷ്ട്രീയപരമായും ആശയപരമായും ശരിയായ തീരുമാനം കൈക്കൊള്ളുമെന്നുള്ളതാണ്. അദ്ദേഹത്തോട് നമ്മൾ കൃത്യമായി ചോദിച്ചിരുന്നു കടുത്ത തീരുമാനത്തിലേക്ക് ഇന്നത്തെ എക്സിക്യൂട്ടീവ് യോഗം കടക്കുമോ എന്നുള്ളത്. താൻ പറഞ്ഞതിലെല്ലാം ഉണ്ട്, രാഷ്ട്രീയപരമായും ആശയപരമായും ശരിയായ തീരുമാനമായിരിക്കും cpi ഇന്ന് എടുക്കുക എന്നുള്ളതാണ് ബിനോയ് വിശ്വം പറഞ്ഞത്. ഒപ്പം സി എം മുഖ്യമന്ത്രി അദ്ദേഹത്തെ വിളിച്ചിട്ടില്ല എന്നും അദ്ദേഹം പ്രതികരിക്കുകയും ചെയ്തു. അതേസമയം മുഖ്യമന്ത്രി വിളിച്ചാൽ സംസാരിക്കാൻ തയ്യാറാണ്. എൽ ഡി എഫിന്റെ ഭാഗമാണ് സി പി ഐയും സി പി ഐ എമ്മും. എൽ ഡി എഫിന് രാഷ്ട്രീയ അടിത്തറയുണ്ട്, ആശയ അടിത്തറയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങളൊക്കെ തന്നെ ചർച്ച ചെയ്യാൻ വാതിൽ തുറന്നു കിടക്കുന്നു എന്നുള്ളതാണ് ബിനോയ് വിശ്വം ഇന്ന് പ്രതികരിച്ചത്. പക്ഷേ ഈ പറയുമ്പോഴും കടുത്ത തീരുമാനത്തിലേക്ക് പോകുമെന്ന ചർച്ചകൾ നിലനിൽക്കുന്നുണ്ട്. കാരണം ഇത്രത്തോളം അവഗണന സി പി ഐ നേരിടുന്നു എന്നുള്ളതാണ് പ്രധാനമായും ഉയരുന്ന ചർച്ച. ആ സാഹചര്യത്തിൽ എന്ത് നിലപാട് ഇപ്പോൾ സി പി ഐ സ്വീകരിക്കുമെന്നുള്ളതാണ്. ബിനോയ് വിശ്വം പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ രാഷ്ട്രീയപരമായും ആശയപരമായും ശരിയായ തീരുമാനം എന്നുള്ളതാണ്. ഈ ഈ നിലപാട് വെച്ച് നോക്കുമ്പോൾ, അതായത് ബി ജെ പിക്ക് വഴങ്ങുന്നു എന്നുള്ളതാണ് പൊതുവിൽ സർക്കാരിനെതിരെയായ വിമർശനം P M Shri വിഷയത്തിൽ. അതുകൊണ്ട് തന്നെ ഈ ബി ജെ പിക്ക് വഴങ്ങുന്നത് ശരിയായ രാഷ്ട്രീയ തീരുമാനമാണോ എന്നുള്ളതാണ് ഇപ്പോൾ ഒടുവിൽ ഉയരുന്ന ചർച്ച. കാരണം രാഷ്ട്രീയപരമായും ആശയപരമായും ശരിയായ തീരുമാനമെന്ന് എടുക്കുമെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി പറയുമ്പോഴും എന്താണ് ആ തീരുമാനം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കടുത്ത തീരുമാനം എടുക്കുമോ എന്ന് ചോദ്യത്തോട് അദ്ദേഹം കൃത്യമായൊരു മറുപടി പറയാൻ തയ്യാറായിട്ടില്ല. എന്തായാലും നിലവിലെ തെരഞ്ഞെടുപ്പടക്കം അടുത്തു നിൽക്കുന്ന സാഹചര്യത്തിൽ ഏറ്റവും നിർണായകമായ തീരുമാനം ഇന്നുണ്ടാകും. അതുമായി ബന്ധപ്പെട്ട യോഗം ഇന്നിപ്പോൾ എന്തായാലും പത്ത് മണിക്ക് ആരംഭിക്കുകയും ചെയ്യും. യോഗത്തിൽ തീരുമാനമുണ്ടാകുമെന്നുള്ളതാണ് ബിനോയ് വിശ്വം പറഞ്ഞത്. അതിനൊപ്പം തന്നെ അദ്ദേഹം കൂട്ടിച്ചേർത്തത് ഈ വാക്കുകളാണ്, രാഷ്ട്രീയപരമായും ആശയപരമായും ശരിയായ തീരുമാനമുണ്ടാകുമെന്ന വാക്കും.
ഓക്കെ, വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.